ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? വെറുതെ ഇരുന്നപ്പോൾ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കിന്ന് ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഉണ്ടാക്കിയാലോ? ആട്ടി വെച്ച ഇഡ്ഡലി മാവിൽ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ച് കലക്കി വയ്ക്കാം. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വയ്ക്കാം. വെള്ളം തിളച്ച് വരുമ്പോൾ തട്ടിൽ മാവ് ഒഴിക്കാം. അടച്ചു വെച്ച് ആവി കയറ്റാം. കൊച്ചുമോൾ ഉറക്കത്തിനുള്ള കരച്ചിലാണ്. അതുകൊണ്ട് ആദ്യം മല്ലി ചമ്മന്തി ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, കൂടെ തേങ്ങ തിരുവിയത്, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് അടിച്ചെടുക്കാം. ഇതിനിടയ്ക്ക് ഇഡ്ഡലി വെന്തെന്ന് നോക്കാം. ഇഡ്ഡലി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് ചൂടാറാൻ മാറ്റി വയ്ക്കാം. താളിപ്പിന് വേണ്ട കൊച്ചുള്ളി അരിഞ്ഞു മാറ്റാം. താളിക്കാൻ ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് കടുകിട്ട് അത് പൊട്ടി വരുമ്പോൾ ചെറിയ ഉള്ളി, കരിവേപ്പില ഇട്ട് താളിച്ചെടുക്കാം. ഇതിനെ ചമ്മന്തിയിലൊഴിക്കാം. അങ്ങനെ നമ്മളെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇനി കൊച്ചുമോൾക്ക് ആഹാരം കൊടുത്തിട്ട് സാമ്പാറിൻ്റെ പണി നോക്കാം. വെട്ടിവെച്ച മലക്കറി നേരത്തെ വേവിച്ച് വെച്ച പരിപ്പിൻ്റെ കൂടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെള്ളവും ഒഴിച്ച് ഒരു വിസലിന് വേവിക്കാൻ വയ്ക്കാം. മലക്കറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് മല്ലിയില, സാമ്പാർ പൊടി ഇട്ട് ഒന്ന് ഇളക്കി തിളയ്ക്കാൻ വയ്ക്കാം. കണ്ടില്ലേ, സാമ്പാർ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. താളിച്ചത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇനി നമുക്ക് കഴിച്ചു നോക്കിയാലോ? എല്ലാവരും കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടേ. പിന്നെ ഈ സാമ്പാർ പൊടിയുടെ റെസിപ്പി വേണമെങ്കിൽ ഒന്ന് comment ചെയ്യണേ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവരും കാത്തിരിക്കണേ. ടാറ്റാ.